ചിയോതി വിളക്ക് കട്ട കള്ളൻ മണിയന്റെ കഥ. അതെ, കേൾക്കുമ്പോൾ ഒറ്റ മാത്രയിൽ അതിശയം തോന്നിപ്പിക്കുന്ന കഥയുമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ് നടൻ ടൊവിനോ തോമസ്. നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ഫാന്റസി ചിത്രം ajayante randam moshanam, ചുരുക്കി പറഞ്ഞാൽ ARM. മൂന്ന് കാലഘട്ടങ്ങളുടെ കഥ പറയുന്ന ചിത്രം പ്രഖ്യാപനം മുതൽ തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയതിന്റെ പ്രധാന കാരണം ടൊവിനോ തോമസ് മൂന്ന് കഥാപാത്രങ്ങളിൽ എത്തുന്നു എന്നതാണ്. അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു തുടങ്ങി മൂന്ന് കഥാപാത്രങ്ങളിൽ വ്യത്യസ്ത വേഷപ്പകർച്ചയിലാണ് ടൊവിനോ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം പൂർണ്ണമായും 3Dയിലാണ് ഒരുങ്ങുന്നത്. നായകനായി ടൊവിനോ എത്തുമ്പോൾ വില്ലനായി എത്തുന്നത് തമിഴ് നടൻ സത്യരാജാണ്. ഒപ്പം തെന്നിന്ത്യൻ നായിക കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, ഹരീഷ് പേരടി, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ചിയോതി വിളക്ക് കട്ട കള്ളന്റെ കഥ പറയുന്ന ചിത്രമാണ് ARM എന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. മികച്ച ആക്ഷൻ സീനുകൾ നിറഞ്ഞ ഈ ചിത്രം പ്രേക്ഷകർക്ക് സമ്മാനിക്കുക അതിഗംഭീര വിഷ്വൽ ട്രീറ്റ് ആയിരിക്കുമെന്ന ഉറപ്പും ടീസർ നൽകുന്നുണ്ട്. ടൊവിനോയുടെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് പുറത്തെത്തിയ മൂന്ന് കാലഘട്ടത്തിലെ കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മോഷൻ പോസ്റ്ററും പ്രേക്ഷകർക്ക് അമിത പ്രതീക്ഷയാണ് നൽകിയിരിക്കുന്നത്. പ്രഖ്യാപനത്തിന് പിന്നാലെ ആരാധകർ ഉൾപ്പെടെ ആവേശത്തിലാണ്. അതിന്റെ പ്രധാന കാരണം ടൊവിനോ എന്ന നടനിലുള്ള വിശ്വാസമാണ്. ഹോളിവുഡ് സിനിമകളിൽ മാത്രം കണ്ടു ശീലിച്ച സൂപ്പർ ഹീറോ കഥാപാത്രം മിന്നൽ മുരളി എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളത്തിൽ പരിചിതനാക്കിയ നടനാണ് ടൊവിനോ തോമസ്. ചിത്രത്തിലെ ജെയ്സണിന്റെ ആക്ഷൻ സീനുകൾ ഇന്നും പ്രേക്ഷകർക്ക് മറക്കാൻ കഴിയില്ല. സൂപ്പർ ഹീറോയെ രൂപം കൊണ്ടും ഭാവം കൊണ്ടും വളരെ സിമ്പിളായി അവതരിപ്പിച്ച നടൻ കുട്ടികളുടെയും മുതിർന്നവരുടെയും മനസ്സ് ഞൊടിയിടയിലാണ് കീഴടക്കിയത്. ARMലേക്ക് വരുമ്പോഴും പ്രേക്ഷകർക്ക് പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട്. ഒന്നാമത്തേത് ടൊവിനോയുടെ ട്രിപ്പിൾ റോളാണ്. രണ്ടാമത്തേത് ചിത്രത്തിൻ്റെതായി പുറത്തെത്തിയ പോസ്റ്ററും ടീസറും. മൂന്നാമത്തേത് 3D fantasy ചിത്രം എന്നതുമാണ്. എന്തായാലും മിന്നൽ മുരളിയിലൂടെ മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ പുതിയ മാറ്റം കൊണ്ടുവന്ന നടൻ എന്ന നിലയിൽ അജയന്റെ രണ്ടാം മോഷണവും ഹിറ്റാകുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നാണ് ആരാധകർ ഉൾപ്പെടെ പറയുന്നത്. പാൻ ഇന്ത്യൻ സിനിമയായൊരുങ്ങുന്ന ajayante randam moshanam Magic Frames, UGM Productions എന്നീ ബാനറുകളിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ, ഡോക്ടർ സക്കറിയ തോമസ് എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. Entertainment desk, Movie World Media.